അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വ്യക്തിയുമായിട്ട് ലിയാഖത്ത് അലി ഒരു ഫോൺ കോൾ ചെയ്യുന്ന ഒരു വീഡിയോ കാണാനിടയായി. ഏതൊരാൾ വിളിച്ചു കഴിഞ്ഞാലും അടിമത്തത്തിലേക്ക് വിഷയം കൊണ്ടുവന്ന് അടിമത്തം തെറ്റാണോ, അടിമത്തം അങ്ങനെ, അടിമത്തം ഇങ്ങനെ എന്ന് ചോദിക്കുന്ന ഒരാളാണ് ലിയാഖത്ത്. വിശദമായി തന്നെ ആ വീഡിയോയിൽ ചോദിച്ചിട്ടുള്ള ആ വീഡിയോയിൽ പിന്നെ ലിയാഖത്ത് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് മറുപടി ഇൻഷാ അല്ലാ പിന്നെ ഒരു വീഡിയോയിൽ ഇവിടെ നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വീഡിയോ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പച്ചക്കളവ് യഥാർത്ഥത്തിൽ ലിയാഖത്ത് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ
അതിലൊരു മക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ അടിമ മോചനപ്പെടും.
ഉം. അത് അത് ഇസ്ലാം കൊണ്ടുവന്നതാണ്.
ഇതൊക്കെ സത്യമാണോ? ആ ഇസ്ലാമിലുള്ളതാണ്.
ഇസ്ലാമിലുണ്ടെന്ന് മനസ്സിലായി. ഉമ്മു വലത് എന്നുള്ള കൺസെപ്റ്റ് മുഹമ്മദ് നബി ആദ്യം കണ്ടുപിടിച്ച സാധനം.
ഉമ്മു എനിക്കറിയില്ല എന്താ സംഭവം.
അതിന്റെ മുമ്പേ ആ നാട്ടിലല്ല, അതിന് മുമ്പേ ലോകത്തുള്ള സാധനമാണ് ഉമ്മു വലത്.
ആ.
നോക്കൂ നിങ്ങൾ, ഉമ്മു വലത് എന്ന് പറയുന്ന കൺസെപ്റ്റ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടുപിടിച്ചതല്ല. ആ നാട്ടിലല്ല, വേറെ ലോകത്ത് എവിടെയൊക്കെയോ എന്തുണ്ട് ഉമ്മു വലത് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഉമ്മു വലത് എന്ന് പറയുന്നത് എന്താണ്? അതായത് ഒരു അടിമ സ്ത്രീ, ആ അടിമ സ്ത്രീയിൽ യജമാനന് ആ ഒരു കുഞ്ഞുണ്ടാകുകയാണെന്ന് വിചാരിക്കുക. എങ്കിൽ ആ അടിമ സ്ത്രീയും സ്വതന്ത്രയാണ്, ആ കുട്ടിയും സ്വതന്ത്രനാണ് അല്ലെങ്കിൽ സ്വതന്ത്രയാണ്. ഇവിടെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അറേബ്യയിൽ ഇങ്ങനെയല്ലായിരുന്നു സിസ്റ്റം ഉണ്ടായിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിൽ ഇങ്ങനെയല്ലായിരുന്നു സിസ്റ്റം ഉണ്ടായിരുന്നത്. അത് കൃത്യമായി തന്നെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലോകത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യം ഒരു പക്ഷേ ഹെമറാബി കോഡായിരിക്കും. നമ്മൾ അടിമത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ ഉണ്ടാക്കിയതിൽ കൃത്യമായി തന്നെ ഹെമറാബി ആ പറഞ്ഞതിനെ കൃത്യമായി ഉദ്ധരിക്കുന്നുണ്ട്. ഹെമറാബി കോഡിൽ പക്ഷേ എന്താണ് പറയുന്നത്? നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ഇസ്ലാമിക നിയമപ്രകാരം ഒരു അടിമ സ്ത്രീ അവൾക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് അനന്തരാവകാശം കിട്ടും. ഒരു സ്വതന്ത്രയായ സ്ത്രീയിൽ കുട്ടികളുണ്ടായാലുള്ള അതേപോലെ തന്നെയാണ് ഒരു അടിമ സ്ത്രീയിൽ കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അവർക്കും അനന്തരാവകാശമുണ്ട്. എന്നാൽ ഹെമറാബി കോഡിൽ പറയുന്നത് ഈ കുട്ടികളെ തൻ്റെ കുട്ടികളായിക്കൊണ്ട് ഈ യജമാനൻ അംഗീകരിക്കണം എങ്കിലേ അനന്തരാവകാശമുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇസ്ലാമിക നിയമം അങ്ങനെയല്ല. ഇസ്ലാമിക നിയമം ഞാൻ പറഞ്ഞ പോലെ അവിടെ അനന്തരാവകാശം ആ കുഞ്ഞിന് നൽകപ്പെടുന്നു എന്നുള്ളതാണ്. ഇതൊരു ചെറിയ വിഷയമല്ല. ഇത്തരത്തിൽ അടിമ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. അപ്പോൾ ഇസ്ലാം ഒന്നും ചെയ്തിട്ടില്ല, ഇസ്ലാം പിന്നെ ഒരു പോസിറ്റീവായ കാര്യം ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് പച്ചക്കളവാണ്. അപ്പോൾ ലിയാഖത്തിന്റെ ഒരു കളവ് കൂടി ഇപ്പോൾ നമ്മൾ പിടികൂടിയിരിക്കുന്നു. ലോകത്ത് മുഴുവൻ ഹെമറാബി കോഡാണ് എന്ന നിലക്കാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് ലിയാഖത്ത് സംസാരിക്കുന്നത്. ഇതൊരു പച്ചക്കളവാണ് എന്നുള്ളത് തിരിച്ചറിയുക. ലിയാഖത്തലി എന്ന് പറയുന്നത് കളവുകൾ അങ്ങനെ പറയുന്നതിന് യാതൊരു മോശവും കരുതാത്ത ഒരാളാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇനി അടുത്ത വീഡിയോയിൽ ഈ ഫോൺ കോളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉടമസ്ഥാവകാശം ഉണ്ടാവുകയും ക്രയവിക്രയം ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു അടിമത്ത എന്ന് പറയുന്ന സിസ്റ്റത്തിൽ എന്നുള്ളത്. അടിമത്തം എന്ന് പറയുന്ന സിസ്റ്റത്തിൽ ക്രയവിക്രയവും അതേപോലെ തന്നെ ഒരു അടിമക്ക് മൂല്യമുണ്ടാകുന്നതും അത് അടിമക്ക് പോസിറ്റീവായിട്ടാണ് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുക എന്നുള്ളതാണ്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.